പള്ളിവാസലിൽ മാധ്യമപ്രവർത്തകന് നേരെ ലഹരി മാഫിയയുടെ ആക്രമണം. Kerala Vision Medianet news video editor Naveen എന്ന നാഥൻ ആറിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ നവീനെ Adimaly താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ചിത്തിരപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ പള്ളിവാസൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് സമീപത്തായി ദിവസങ്ങളായി ലഹരി സംഘം അഴിഞ്ഞാടുകയാണ്. ഇത് ചോദ്യം ചെയ്തതിനാണ് മാധ്യമപ്രവർത്തകന് മർദ്ദനമേറ്റത്. ആക്രമണത്തിൽ Kerala Vision Medianet news video editor Naveen എന്ന നാഥൻ ആറിന് ഗുരുതര പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ നവീനെ Adimaly താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ചിത്തിരപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സ്ഥലത്തെ കുടിവെള്ള പൈപ്പുകളും ഈ സംഘം നശിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചോദ്യം ചെയ്തതാണ് ലഹരി സംഘത്തെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് സംഘം ചേർന്ന് നവീനെ ആക്രമിക്കുകയായിരുന്നു. പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘത്തെ പിടികൂടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകനെ ആക്രമിച്ച സംഭവത്തിൽ വിവിധ മാധ്യമപ്രവർത്തക സംഘടനകൾ പ്രതിഷേധമറിയിച്ചു. News bureau, Adimaly.